അത് കാണേണ്ട സ്ഥലല്ലേ?
ആ മസ്റ്റ്.
കണ്ടാലും പൂതി തീരാത്തൊരു സ്ഥലല്ലേ?
ஆமா,
എന്തൊക്കെ പുതിയ സംഗതികൾ അവിടെ ഉണ്ടാവുക. കണ്ട ഈ ആൾക്കാർ ഇത് എടുക്കുന്നത് കണ്ടാലും നമ്മൾ വെറുതെ എന്നല്ലേ വിചാരിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രൈസ് കൊണ്ട് സെലക്ഷനൊക്കെ കൊണ്ടാട്ടോ ആൾക്കാരുള്ളത്. ഇനി കട ഉണ്ട്. എന്താ കട പറയും?
പക്ഷെ அந்த கடையில ஷூட்டிங் எடுக்க முடியுமான்னு தெரியாது.
എന്താ?
அது பயங்கர ஹோல்சேல் கடை, பயங்கர ரஷ் ஆயிட்டு இருக்கும்.
ആ ആ ആ അപ്പൊ എന്താ ലാപ്ടോപ്പിന്റെ വേറൊരു ഓഫർ കേട്ടോ, കണ്ടോളിട്ടോ.
வாங்க பார்க்கலாம். அந்த கடை நான் காட்டுறேன்.
നിങ്ങള് കമ്പനി നോക്കിക്കോളി, ഏസറിൻ്റെത്. ഇതൊക്കെ നിങ്ങൾ പത്തേ പോയിന്റ് ഏഴ് വെച്ച് കൂട്ടിയാൽ മതി. പത്തേ പോയിന്റ് ഏഴ്. ഇങ്ങനെയാണ് ഇവിടുത്തെ കമ്പ്യൂട്ടറിന്റെ പ്രത്യേകത. ഈ പ്രൈസ് എഴുതി വെച്ചാൽ നിങ്ങൾ വേറെ സ്ഥലത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ചും ഒക്കെ ഉള്ളത് ഇവിടെ അഞ്ചോ എട്ടോ ഒമ്പതൊക്കെ ആയിരിക്കും ഇവിടുത്തെ വില. രണ്ടായാലും റഷ് എന്ന് പറഞ്ഞ സാധനം ഹോങ്കോങ്ങിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇതിൽ നിങ്ങൾ കണ്ടങ്ങൾ ടു ഫൈവ് സിക്സിന്റെ വില നൂറ്റി അൻപത്തി ഒമ്പത്. നമ്മളെ നാട്ടിൽ എന്ത് വില ഉണ്ടെന്ന് നോക്കിക്കളിട്ടോ, സാൻഡിസ്ക് തന്നെ. ഹലോ നമസ്കാരം, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? എല്ലാവരും റെഡിയല്ലേ? അപ്പൊ നമ്മള് ഇപ്പൊ ഉള്ളത് ഏതിനു സ്റ്റേഷൻ?
ഷംഷൈപ്പോ
ഷാംഷേപ്പു സ്റ്റേഷനിലാണ് നമ്മളിപ്പോ ഉള്ളത്.
ഏറ്റവും വലിയ കമ്പ്യൂട്ടർ മാർക്കറ്റ്.
അതെ, ഏറ്റവും വലിയ കമ്പ്യൂട്ടർ മാർക്കറ്റ് കേട്ടോ. കമ്പ്യൂട്ടർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ മാർക്കറ്റ് ഒന്നല്ല, അടിപൊളി മാർക്കറ്റ്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോകത്തിലല്ലേ, ലോകത്തിൽ തന്നെ കമ്പ്യൂട്ടറിലെ ഏത് മോഡൽസും, അത് പഴയ മോഡൽസും പുതിയ മോഡൽസും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ മോഡൽസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാണ് ഈ മാർക്കറ്റിന്റെ പ്രത്യേകത. പിന്നെ ഈ സ്റ്റേഷൻ കണ്ടങ്ങൾ കാണിച്ചു തരട്ടോ, ഒറ്റ സെക്കൻഡ് കണ്ടോ. ഈ സ്റ്റേഷൻ ഒരു ലോകാട്ടോ. ഈ മാർക്കറ്റിന്റെ അടുത്തുള്ള ഒരു നാട് തന്നെ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഹോങ്കോങ് എന്ന് പറഞ്ഞാൽ ചെറിയ രാജ്യമാണ്, പക്ഷേ സ്റ്റേഷൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് വലിയൊരു ലോകമാണ്. അതാണ് ഈ ഹോങ്കോങ്ങിന്റെ പ്രത്യേകത. ഹോങ്കോങ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ നിങ്ങൾക്ക് ഞാൻ എന്താ പറയുന്നതെന്ന്. പറഞ്ഞ സ്ഥലം വെറുതെ ഇങ്ങനെ തൊള്ളപ്പൊട്ടടിക്കുന്നല്ല. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനർജി അമ്മാതിരി എനർജി ആയിരിക്കും. അത്ര റഷ്, ആൾക്കാർ, ബിസിനസ്, എൻജോയ്മെന്റ്, കാണാനുള്ള അതിശയങ്ങൾ, പുതിയ പുതിയ ടെക്നോളജികൾ, ഇലക്ട്രോണിക്സിന്റെ കളികൾ, മൊബൈലിൻ്റെ. ഇപ്പം ഞാൻ മാർക്കറ്റിൽ പോയി നോക്കി വരികയാണ്, അതാണ് എനിക്ക് വീഡിയോ എടുക്കാൻ ലേറ്റ് ആയത്. ഞാനിപ്പോൾ സിക്സ്റ്റീൻ പ്രോ മാക്സ് അതൊക്കെ പോയി കണ്ടിട്ട് വരാം കേട്ടോ, ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ ചിലപ്പം അവിടെ മാർക്കറ്റിൽ പോയിട്ട് എനിക്കൊരു അൺബോക്സിങ് ഒക്കെ കാണിക്കണമെന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്യട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ കാണിക്കും കേട്ടോ. കണ്ട നിങ്ങൾ മെട്രോയിൽ അടിച്ചടിച്ചടിച്ചടിച്ച് എത്ര പൈസ അവരുണ്ടാക്കുന്നതെന്നറിയോ? മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം, അല്ലാണ്ട് നമ്മളെ നാട്ടിലെ മാതിരി ഉണങ്ങിയ മെട്രോ സ്റ്റേഷൻ ആവരുത്. ഇതിവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങളൊക്കെ വരുമ്പോൾ അങ്ങേക്ക് ഇങ്ങനെ കറക്റ്റ് മാപ്പും ഡീറ്റെയിൽസും ഒക്കെ കാണിക്കും കേട്ടോ. ഫുള്ള് കണ്ടോ, ഈ മാപ്പ് കാണിച്ചിട്ട് നേരെ ദാ അടുത്തൊരു ഡീറ്റെയിൽസ്. ഇതാണ് ഇവിടുത്തെ കാർഡ് കേട്ടോ, ഒക്ടോപ്പസ് കാർഡ് എന്ന് പറയും. നിങ്ങൾ വന്നോടുമ്പം തന്നെ ആദ്യം ഇവിടുത്തെ കാർഡ് എടുക്കുക, ഈ ഒക്ടോപ്പസ് കാർഡ് എടുക്കുക. മേലെ കണ്ടില്ലേ ഈ കാർഡ് നിങ്ങൾ റീചാർജ് ഒരു നൂറ് റുപ്യക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. The machines കണ്ടങ്ങൾ ഇവിടെ നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്കിപ്പം എൻ്റെ കാർഡ് റീചാർജ് ചെയ്തൂടെ?
ഇതിൽ നമ്മൾ കോയിൻ ഇട്ടിട്ട് ക്യാഷ് ഇട്ടിട്ട് എടുക്കുന്നതാട്ടോ. ഇതൊക്കെ ഇതൊക്കെ ലൊക്കേഷൻസ്, ഇതൊക്കെ ഓരോ റൂട്ടാണ്. റെഡ്, ഗ്രീന്, യെല്ലോ, ബ്ലൂ എന്നൊക്കെ. അത് ഞാൻ പല സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ ഇതെന്നാ
இப்போ ஒரு ஸ்டாப்பு,
അതാ ഇതിപ്പോ കണ്ടില്ല, അതൊരു സ്റ്റോപ്പ് ഏഴ്, അതാ വാംപൂലേക്ക് ഏഴ് അമ്പത് കേട്ടോ.
அப்போ அதுக்கு விலை. ஆ ஆ
നമ്മളിപ്പോ ഡയമണ്ട് ഹില്ലിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്തതാണ്. അപ്പൊ അതാ ഒരു അഡൽട്ട്. അപ്പൊ നിങ്ങൾ എന്താക്കുക, ഇവിടെ പൈസ ഇട്ട് കൊടുക്കുക, അല്ലെ ഇവിടെ ഇതാ ഇവിടെ ക്യാഷ് ഇടുക, അല്ലെങ്കിൽ ഇവിടെ കോയിൻ ഇടുക. അപ്പൊ നിങ്ങൾക്ക് ഇതാ ഇവിടെ ടിക്കറ്റ് വരും കേട്ടോ. ഇതാണ് ഇതിന്റെ സിസ്റ്റം. ബാക്കി സിസ്റ്റം ഒക്കെ ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. കുറെ തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ്. പക്ഷെ എന്തെങ്കിലും ഒരു വ്ളോഗ് എന്തെങ്കിലും നിങ്ങൾക്ക് എടുത്തിട്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പൊ നമ്മൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഹോങ്കോങ് വന്നിട്ട് ഇതൊന്നും കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ വളരെ മോശമായി പോകും. അതിനെ കൊണ്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ട്രാക്കാണ് ഇതിൻ്റെ ഒക്കെ പ്രത്യേകത. കണ്ടില്ലേ, ഹോങ്കോങ്ങിൽ എത്ര ഫാസ്റ്റായിട്ട് ഞാൻ ലോകത്ത് എവിടെയും കണ്ടിട്ടില്ല എത്ര ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പട്ട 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 പട്ടാന്ന് അടിച്ചു പോകുന്നു. ഓക്കെ, ഇതാ ഓരോ ലോകത്തുള്ള പല ലോകത്തുള്ള പല ആൾക്കാരും നിങ്ങൾക്ക് കാണാം കേട്ടോ. ഒന്നും രണ്ടും ലോകത്തിലുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ടാവുക. ഹോങ്കോങ് ഒരു ലോകം തന്നെ, അതൊരു Hong Kong it's a different. Jignesh Bhai പറയാണ് നമ്മൾ ബ്ലോഗ് ചെയ്തിട്ട് എന്താ കാര്യമെന്ന്. ഞാൻ പറഞ്ഞേ ഞാൻ തമിഴിലും ഇനിയിപ്പം ബ്ലോഗ് ചെയ്യാൻ പോകാനാ, മിണ്ടാതെ അവിടെ നോളി പറഞ്ഞ.
Yes, one of the best blogger has arrived Hong Kong.
ഓൻ കളിയാക്കാണെങ്കിലും നമ്മള് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ ഞാൻ അടിപൊളി വ്ളോഗറാവും, ഒരു സംശയമില്ല. പിന്നെ ഇതൊരു ത്രില്ലാണല്ലോ. നമ്മളിപ്പോ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു സംതൃപ്തി ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു സന്തോഷം, എന്നോടുള്ള ഒരു സ്നേഹം ഉണ്ടാവും. ഇതൊക്കെ തന്നെയല്ലേ ജീവിതം. നമുക്കൊരു ജീവനേ ഉള്ളൂ, ഒരു ജീവിതമേ ഉള്ളൂ. അടിച്ചു പൊളിക്കും നമ്മള്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ കാണിച്ചു തരാൻ പറ്റുന്നത് അതൊക്കെ ഞാൻ കാണിച്ചു തരും, പറഞ്ഞു തരും. നിങ്ങളെ കമന്റ് വേണം എനിക്ക്. നിങ്ങൾ എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും വിട്ടുപോകുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഇൻഫർമേഷൻ തന്നാൽ ഞാൻ അടിച്ചു പൊളിച്ചൊക്കെ ഇൻഫോം ചെയ്യും. ഞാനതിന് തയ്യാറായിട്ട് ഇറങ്ങിയതല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അപ്പം നൂറ് ശതമാനം ഇപ്പൊ നമ്മൾ ഈ സ്റ്റേഷനെ കണ്ടിട്ടാണ് ഇപ്പൊ ഒന്നാമത് വീഡിയോ എടുക്കാൻ കാരണം. ഈ സ്റ്റേഷന് ഫുള്ള് ഷോപ്സ് ഒക്കെ കണ്ടങ്ങൾ നിറച്ചും ഒരു മെട്രോ സ്റ്റേഷനിലാണ് നമ്മളൊരു മാർക്കറ്റ് പോയ ഫീലിംഗ് ആണ്. പക്ഷേ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ മെട്രോ സ്റ്റേഷൻ ഇതാ ഗോൾഡൻ കമ്പ്യൂട്ടർ സെന്റർ കേട്ടോ. നിങ്ങൾ ഹോങ്കോങ് വരുമ്പോൾ ഇതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കുറേ സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും, ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്ത. കാരണം മാർക്കറ്റുകൾ ഹോങ്കോങ്ങിന് അങ്ങനെ ഒരു പ്രത്യേകത, വെറും ടൂറിസ്റ്റ് പ്ലേസ് മാത്രമൊന്നല്ല, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് ട്രേഡ് സീക്രട്ട് നിലനിൽക്കുന്ന സ്ഥലമാണ് ഈ ഹോങ്കോങ്. കണ്ടോ, ഈ ഈ സ്റ്റേ ഇതിനുണ്ടല്ലോ ഈ എസ്കലേറ്റർ കൊയങ്ങി തളർന്നിട്ടുണ്ടാവും, അത്ര ആൾക്കാർ ഒരു ദിവസത്ത് വലിച്ചുകൊണ്ടുപോകും. ജിഗ്നേഷ് എന്നാച്ച്
ആ നെക്സ്റ്റ് ലൊക്കേഷனுக்கு പോവാ, കമ്പ്യൂട്ടർ സെന്റർ.
ആ അതെ, നെക്സ്റ്റ് കമ്പ്യൂട്ടർ സെന്റർ. ആ അത് കാണേണ്ട സ്ഥലല്ലേ,
ஆமா ஆ மஸ்ட்.
കണ്ടാലും പൂതി തീരാത്തൊരു സ്ഥലല്ലേ.
ஆமா,
എന്തൊക്കെ പുതിയ സംഗതികൾ അവിടെ. ഈ തിരക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇതാണ് സ്ഥലം. ഇതൊരു മീൻ മാർക്കറ്റോ അതല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കേണ്ട അങ്ങനത്തെ സ്ഥലമാണെന്ന് കേട്ടോ. ഹോങ്കോങ്ങിൽ ഇങ്ങനെയാണ്, ഒന്നെങ്കിലും മാർക്കറ്റ് അല്ലെ ഒഴിഞ്ഞ സ്ഥലം. രണ്ടായാലും റഷ് എന്ന് പറഞ്ഞ സാധനം ഹോങ്കോങ്ങിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഈ റഷിലൂടെ ഇങ്ങനെ ഒഴുകി പോകാൻ ഭയങ്കര രസാട്ടോ. അങ്ങനെ നമ്മള് മാർക്കറ്റിലേക്ക്
டிராகன் கோல்டன் கம்ப்யூட்டர் சென்டர்.
എവിടെ ഇരിക്കുന്നത്? ആ അല്ല, ഇവിടെ ഇപ്പൊ നമ്മള് സ്റ്റേഷൻ കേട്ടോ, മെട്രോ സ്റ്റേഷൻ ഇതിൽ വന്ന് കണ്ടല്ലോ നിങ്ങൾ. സ്റ്റേഷനെ കണ്ട ശംഷിപ്പോ പോലീസ് സ്റ്റേഷൻ. ഓക്കെ, സംഷിപ്പൂന്റെ സ്റ്റേഷനാ, പോലീസ് സ്റ്റേഷൻ അല്ല സ്റ്റേഷൻ. നമ്മൾ മറ്റിടത്തൊക്കെ ഞാൻ ലോഗോ കാണിക്കാറുണ്ട്. അതേപോലെ ദാ ഇവിടെ മ- മറ്റേ ട്രെയിനിന്റെ മെട്രോന്റെ ലോഗോ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇതാണ് സ്റ്റേഷൻ, ഷംഷിപ്പു സ്റ്റേഷനിൽ ഡി ടു എൻട്രൻസ് ടു. ഇതിലേക്ക് കൂടി കടന്നാൽ നിങ്ങൾക്ക് കാണുന്നതാ ഇതൊരു ലോകം. കണ്ടില്ല നിങ്ങള്? ഇവിടെ മുളയൊക്കെ കൂട്ടിയിട്ട് കണ്ടാ വിചാരിക്കും മുളവിന്റെ മാർക്കറ്റാ അതെന്ന്. അതൊന്നല്ല കേട്ടോ. അപ്പൊ നമ്മൾ കമ്പ്യൂട്ടർ മാർക്കറ്റിലേക്ക് കയറാൻ പോവാണ്. ഇവിടുത്തെ ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ? കമ്പ്യൂട്ടർ മാർക്കറ്റ് പോകല്ലേ മോനെ? ഇതാ എங்க പോകണം தெரியாது எனக்கு.
ശരി, പോവാ, മേലെ പോവാ, മേലെ പോവാ.
பாத்து இருக்கு, கீழே இருக்கு, மேலே போலாமே. ഇവിടെ ഈ അടിയിലുണ്ട്. ഇത് എത്രയോ ഫ്ലോറുകളാട്ടോ, താഴോട്ട് മേലോട്ടൊക്കെ ആയിട്ട്. ഇങ്ങനെയാണ് ഇവിടുത്തെ കമ്പ്യൂട്ടറിന്റെ പ്രത്യേകത. ഈ പ്രൈസ് എഴുതി വെച്ചോ നിങ്ങൾ എല്ലാവരും കണക്കൂട്ടിക്കോളിട്ടോ. പതിനൊന്ന് പോയിന്റ് പന്ത്രണ്ടാ ഒരു എസ് കെ ഡി,
ஆமா, பத்து புள்ளி எழுபது.
പത്ത് എഴുപത്, പത്ത് രൂപ എഴുപത് പൈസ നമുക്ക് കേട്ടോ. ഇവിടുത്തെ ഈ വിലയിൽ നിങ്ങൾ ഇൻറ്റു പത്ത് പോയിന്റ് എഴുപത് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന വിലയാണ് ഇതിൻ്റെ ഒക്കെ വില. അറിയുന്ന ആൾക്കാരൊക്കെ നോക്കിക്കോളി, മോഡൽ നോക്കിക്കോളി, ഇനിയിട്ട് എത്ര റുപ്യൻ്റെ വ്യത്യാസമുണ്ട് നിങ്ങൾ സ്വയം തീരുമാനിച്ചോളൂ കേട്ടോ. എനിക്ക് അതറിയില്ല, കണക്ക് ഞാൻ പറഞ്ഞു തന്നു, ഇനി നിങ്ങൾ നോക്കിക്കോളുക. ഇതിങ്ങനെ നിറച്ച് ഓഫർ ഇട്ട് വെച്ചിരിക്കും.
Full game.
Full ഗെയിംസിൻ്റെ കേട്ടോ. ഇത് ഗെയിംസിന്റെ കുട്ടികളാരും കാണുന്നുണ്ടെങ്കിൽ കണ്ടോളി, ഏറ്റവും പുതിയ സാധനങ്ങളാണ് ഉണ്ടാവുക. ഹോങ്കോങ്ങിലെ ഇലക്ട്രോണിക്സിന്റെ പ്രത്യേകത എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുന്തിയ സാധനം ഏറ്റവും ഫസ്റ്റ് ഇറങ്ങുന്നതും ഇവിടെ ഉണ്ടാവും. നമ്മളെ നാട്ടിൽ കിട്ടാത്ത ഔട്ടായി പോയ മോഡൽസും ഇവിടെ തപ്പിയാൽ കിട്ടും കേട്ടോ ഹോങ്കോങ്ങിൽ. അങ്ങനെയാണ് ഹോങ്കോങ്ങിന്റെ പ്രത്യേകത. ഇതാ. ഇത് ഗെയിംസിന്റെ അല്ലേ? Full games. Games ബ്രാൻഡൊന്നും എനിക്കറിയില്ല. അതാ ഇതൊരു ആസ്ട്രോബോട്ട് എന്ന് പറഞ്ഞിട്ട് പുതിയതാണെന്ന് പറയുന്നു. അറിയുന്ന കുട്ടികൾക്ക് അറിയാട്ടോ ഇതൊക്കെ. ഗ്രാൻഡ് ഫെസ്റ്റിവൽ അറിയുന്ന കുട്ടികൾക്ക് അറിയാം അതിനെ പറ്റിയിട്ട്. ഇത് ഗെയിംസിന്റെ ലോകാണ് ഫുള്ള്. ഇപ്പോഴൊക്കെ കുട്ടികൾ ഗെയിംസ് കളിക്കലുണ്ടോ ഇപ്പോഴും? ജിഗ്നേഷ് ഇരിക്കാ?
ആ എല്ലാം അഡിക്റ്റ്, ഇപ്പൊ അഡിക്റ്റ്.
ഇപ്പൊ ഓടിട്ടാ മൊബൈൽ മേലായില്ല.
ആ
അപ്പൊ ഇതാ നമ്മ ചിന്ന മാർക്കറ്റ്. ഇത് ക്യാമറ സെക്ഷൻ ഇങ്ങനത്തെ ഇതൊക്കെ പിന്നെ ചൈനയിലാണ് ഏറ്റവും ബെസ്റ്റ്, ഹോങ്കോങ് അല്ല. ഹോങ്കോങ്ങിലെ മാർക്കറ്റ് ഇങ്ങനെയാണ്. ഇതൊക്കെ വരും, ആൾക്കാർ വാങ്ങും പോകും. ഒന്നാമത് ഫുൾ കളക്ഷൻസ് ഉണ്ടാവും. ഇവിടുത്തെ പ്രത്യേകത നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീഡിയോ ഗെയിം വാങ്ങാൻ വന്നാൽ, അതല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് വാങ്ങാൻ വന്നാൽ, മൊബൈൽ വാങ്ങാൻ വന്നാൽ, എന്ത് വാങ്ങാൻ വന്നാലും നിങ്ങൾക്ക് എന്ത് കിട്ടും? കളക്ഷൻസ് കിട്ടും. കാരണം ഇതൊക്കെ കല്യാണപുരമായി പ്രൈസ് എഴുതി വെച്ചങ്ങള് കല്യാണപ്പുര എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? എന്താല്ലേ ഓഫർ മാത്രമല്ല, ഓഫർ എഴുതി വെച്ച സ്റ്റൈലാണ് പ്രത്യേകത. എല്ലാം പത്തേ പോയിന്റ് എഴുപത് കേട്ടോ. നിങ്ങൾ ഇത് നോക്കേണ്ടത്, പ്രൈസ് അടിച്ച് നോക്കേണ്ടത്, ഈ കാണുന്ന പ്രൈസിൽ നിങ്ങൾക്ക് അറിയുന്ന ഒരു മോഡൽ നിങ്ങൾക്ക് പ്രൈസ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്തേ പോയിന്റ് എഴുപത് അടിച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസും ഡീറ്റെയിലും ഒക്കെ കിട്ടും, അറിയാൻ പറ്റും. ഒരു മിനിമം കമ്പയർ ചെയ്യാൻ പറ്റും നമ്മളെ നാട്ടിലും ഇവിടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഒരു കമ്പാരിസൺ ജസ്റ്റ് ചെയ്യാൻ കിട്ടും, നല്ല വ്യത്യാസം ഉണ്ടാവും എന്തായാലും. ഇങ്ങനെയാണ് ഈ ലോകം. ഓക്കെ, അതായത് നമ്മളെ ക്യാമറകളാണ് ഇതൊക്കെ. ആ നമ്മളെ ക്യാമറകളുടെ സ്ഥലമാണിത്. ജിഗ്നേഷ്, ഇവിടെ ഒരു ഷോപ്പ് കൊടുക്കാനുണ്ട്, ആർക്കെങ്കിലും വേണേ എടുത്തോളി. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ആർക്കെങ്കിലും നല്ല അടിപൊളി ഷോപ്പാണ്. ആർക്കെങ്കിലും നാട്ടില് ഇലക്ട്രോണിക്സ് ചെയ്യുന്ന ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഹോങ്കോങ്ങിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് എടുത്തോളി. ഈ ഷോപ്പ് എടുത്താൽ നിങ്ങൾക്ക് ഇവിടെ എൻട്രി കിട്ടും, എല്ലാം കിട്ടും, ബിസിനസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യം കിട്ടും. ഇത് പിന്നെ നമ്മൾ ചൈനേനെ കടത്തി വെട്ടാൻ എന്തായാലും ആവില്ല, അവിടുന്ന് വരുന്നതാണ് അക്സസറീസുകൾ. അതെ, என்ன ஜிக்னேஷ் என்ன பாக்குறாங்க?
ഇത് ഫുള്ള് ലേറ്റസ്റ്റ് ആയിട്ട് മെമ്മറി കാർഡ്.
அது பாக்குறாங்க.
ആമാ, one T B two T B.
உங்களுக்கு வேணுமா? இங்க இருக்கா?
ആ,
ഇതിൽ നിങ്ങൾ കണ്ടങ്ങൾ ടു ഫൈവ് സിക്സിന്റെ വില നൂറ്റി അൻപത്തി ഒമ്പത്. നമ്മളെ നാട്ടിൽ എന്ത് വില ഉണ്ടെന്ന് നോക്കിക്കളിട്ടോ. സാൻഡിസ്ക് തന്നെയാണ്. അതേപോലെ ഇങ്ങനത്തെ വിലകളൊക്കെ ഓഫർ വിലകളുണ്ടാവും. സിക്സ്റ്റി ഫോർ ജി ബി അൻപത്തഞ്ച്, വൺ ട്വന്റി എയ്റ്റ് തൊണ്ണൂറ്റി അഞ്ച്, ടു ഫിഫ്റ്റി സിക്സ് നൂറ്റി അറുപത്തെട്ട്. നൂറ്റി അറുപത്തെട്ട് എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തി എഴുന്നൂറ്റി അമ്പതോളം വരും.
വൺ ടി ബി.
നിങ്ങൾക്ക് രണ്ടായിരത്തി ചില ഉറപ്പെട്ടാന്ന് തോന്നുന്നു നാട്ടിലത്തെ വില. അതാ one T B. One T B നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, വൺ ടി ബി ഞാൻ ഓൺലൈനിൽ ചെക്ക് ചെയ്ത് എട്ടായിരത്തി സംതിങ് കിട്ടുന്നുണ്ട്.
ആ,
ഇതിലിവിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ഹോങ്കോങ് ഡോളർ ഉള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ഇൻറ്റു പത്ത് പോയിന്റ് ഏഴ്.
ആമാ.
വേഗം കൂട്ടിക്കോളി മക്കളെ, വേഗം വേഗം ഓർഡർ ചെയ്തോളി. ഇത് കണ്ടിട്ട് ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് അടിപൊളി സാധനം കിട്ടും. അപ്പൊ നമ്മൾ ഓരോ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഓരോ രാജ്യത്തിന് ഓരോ രാജ്യത്തിൻ്റെതായ പ്രത്യേകതകളുണ്ടാവും, ബിസിനസ്സിലായാലും ലൊക്കേഷൻ ആയാലും ഒക്കെ. അപ്പൊ അതിൽ ഹോങ്കോങ്ങിനുള്ളൊരു പ്രത്യേകത ഇലക്ട്രോണിക്സ് കിങ് ആണ് ഇവരെ. ഇലക്ട്രോണിക്സിൽ വേൾഡിൽ കിങ് ആണ്. പിന്നെ എന്താ പറയാ, സാമ്പത്തികമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും എല്ലാ ഇന്റർനാഷണൽ കമ്പനികളുടെയും ബ്രാഞ്ചസ് ഇവിടെ ഉണ്ടാവും. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ക്യാഷിന്റെ ഫ്ലോക്ക്, അതായത് ബിസിനസ് ഇവിടെ മറ്റെന്താ പറയാ, നമ്മളെ ഷിപ്പിങ് അങ്ങനത്തെ കാർഗോ സെക്ഷനൊക്കെ ഇവിടെ ഭയങ്കര ചീപ്പും സൗകര്യവും ഏറ്റവും ലേറ്റസ്റ്റും വലിയതും ഒക്കെ ഉള്ള സൗകര്യങ്ങളാണ് ഇവിടെ. അതാണ് ഇവരുടെ മെയിൻ ഇൻകം. ലാപ്ടോപ്പിന്റെ വേറൊരു ഓഫർ കേട്ടോ, കണ്ടോളി നിങ്ങൾ. കമ്പനി നോക്കിക്കോളി, ഏസറിൻ്റെത്. ഇതൊക്കെ നിങ്ങൾ പത്തേ പോയിന്റ് ഏഴ് വെച്ച് കൂട്ടിയാൽ മതി. പത്തേ പോയിന്റ് ഏഴ് ഫ്രഷ് ആണ് കേട്ടോ ഇത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പുതിയതാണ്, വിത്ത് വാറണ്ടി ഉള്ള ഐറ്റാണ്, അല്ലാതെ ഇത് സെക്കൻഡ് ഹാൻഡ് ഒന്നല്ല. ഇതാണ് വരെ റേറ്റ്.
ഇത് പിന്നെ നമ്മളെ ഗെയിമിന്റെ സ്റ്റിക്കുകൾ കാര്യങ്ങൾ, ഇത് ഗെയിമുകൾ തന്നെ സാൻഡിസ്ക് എല്ലാവരും മിക്സ് ആയിട്ട് തന്നെ വിൽക്കുന്നത്. പക്ഷെ എല്ലാ സെലക്ഷനും ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. ഫുൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് പുറത്തു പോവാണ്. ഇവിടെ മാർക്കറ്റിലെ ഡീറ്റെയിൽസ് ഒക്കെ കണ്ടില്ലേ നിങ്ങള്?
ஒரு அடிப்பொலி கடை உண்டு.
ഇനി കട ഉണ്ട്. എന്താ കട പറ?
പക്ഷെ அந்த கடையில ஷூட்டிங் எடுக்க முடியுமான்னு தெரியாது.
എന്താ?
அது பயங்கர ஹோல்சேல் கடை, பயங்கர ரஷ் ஆயிட்டு இருக்கும்.
ആ ആ ആ അപ്പൊ അപ്പൊ നമുക്ക് പെർമിഷൻ തന്നില്ല, നമ്മൾ എന്ത് ചെയ്യും?
வாங்க பார்க்கலாம். அந்த கடை நான் காட்டுறேன். பர்மிஷன் தந்தில்ல, வெளியில இருந்து ஷூட் ஆக்க.
ഇല്ല, നമ്മൾ അവരെ കാല് പിടിക്കും, ചേട്ടാ ഒന്ന് സമ്മതിക്ക്, എനിക്കിങ്ങനെ ആൾക്കാരെ കാണിക്കണോന്നറിയും.
ஆ
അല്ലെങ്കിൽ നമ്മൾ ഞെട്ടിക്കണം, മീശ ഇല്ലാത്തിരിക്കെ. അപ്പൊ എന്തായാലും എങ്ങനെങ്കിലൊക്കെ നമ്മൾ കാണിക്കൂലേ, എന്തെങ്കിലുമൊക്കെ ഒരു ചാൻസ് കിട്ടൂലേ? കിട്ടും.
பார்க்கலாம், வெளியில இருந்து ஃபர்ஸ்ட் ஷூட்டிங் எடுக்க.
അതാ അതാ സോറി.
இந்த கடை தான் எல்லோ போர்டு.
ഏതാ ഏത് പാട്ടോ ഇവിടുത്തെ എന്താ ഇത് പേരൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ തരും.
இது இந்த எல்லோ போர்டு.
ഇവിടുത്തെ തിരക്കുണ്ടെങ്കിൽ, അതായത് ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനവും ഉണ്ടാവും, വില കുറവും. വെറുതെ ഒന്ന് കയറി കാണിക്കാം. കണ്ടങ്ങള് ഫുള്ള് വെറുതെ കൊടുക്കുന്ന കാര്യം. അവിടെ എന്തോ വെറുതെ കൊടുക്കുന്ന കാര്യം. പക്ഷെ അതിന്റെ പ്രത്യേകത ഞാൻ കാണിച്ചിറങ്ങി. ഇതാ മൂന്ന് ഓരോന്നിന്റെ വില കേട്ടോ, ഒമ്പത് അഞ്ച് ഹോങ്കോങ് ഡോളർ. കണ്ടില്ലേ? ഇത് വേറെ സ്ഥലത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ചും ഒക്കെ ഉള്ളത് ഇവിടെ അഞ്ചോ എട്ടോ ഒമ്പതൊക്കെ ആയിരിക്കും ഇവിടുത്തെ വില. അത്രയും ഹോൾസെയിൽ പ്രൈസാണ് ഇവിടെ നിൽക്കുന്നത്. ഹോൾസെയിലും അല്ല, ഇവരിപ്പോ ഇവിടുത്തെ സ്റ്റാഫിന്റെ ഒരു ജാക്കറ്റ് ഇട്ടിട്ടില്ല, അത്രയും സ്റ്റാഫും ഇവിടെ ഉണ്ട്. ആൾക്കാർ എന്ത് ചെയ്യണം എന്നറിയാതെ വെറുതെ കൊടുക്കുന്ന സാധനം വന്ന് എടുക്കാൻ വരുന്ന മാതിരിയാണ് ആൾക്കാർക്കുള്ളത് കേട്ടോ. അത്ര ഇവിടെ നമുക്ക് ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ ഞാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഈ ഷോപ്പിന്റെ ഡീറ്റെയിൽ ഞാൻ വിടാം. കണ്ടില്ല നിങ്ങൾ, ഓരോ പൗച്ചിനൊക്കെ നമ്മൾ വേറെ സ്ഥലത്ത് ഇരുപത് ഇരുപത്തഞ്ച് ഹോങ്കോങ് ഡോളർ കൊടുക്കേണ്ടിടത്തൊക്കെ ഇവിടെ അഞ്ച് പത്ത് ഹോങ്കോങ് ഡോളറൊക്കെ കൊടുക്കുന്നത്. അതാണ് ഓഫർ. ഷോപ്പിന്റെ പ്രത്യേകത ആണ് കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇവിടെ വെളിയിൽ നിന്നുള്ള ആൾക്കാരല്ല, ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ വരുന്നതാണ് ഞാൻ പറയുന്നത്. വെളിയിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാനല്ല. അപ്പൊ ഞാൻ പറഞ്ഞ സ്റ്റേഷനിൽ നമ്മളെ ഈ കമ്പ്യൂട്ടർ മാർക്കറ്റിന്റെ തൊട്ടടുത്ത് റഷ് കണ്ടില്ല, ഞാൻ അവിടുന്ന് കൂടെ ഇറങ്ങി പോന്നതാണ്. കാരണം അവിടെ ആൾക്കാർക്കൊരു ഡിസ്റ്റർബ് മാതിരി ഞാൻ എടുത്ത സമയത്ത്. കണ്ടോ സ്ഥലം. ഇപ്പൊ കണ്ടില്ല നിങ്ങൾ ഈ ഭാഗത്തേക്ക് കണ്ടോ നിങ്ങൾ ആൾക്കാരൊക്കെ ഉണ്ടോ? അതേമാതിരി ഇവിടെ മൈക്കിലൊക്കെ ഉണ്ടോ? ഈ ആൾക്കാർ ഇത് എടുക്കുന്നത് കണ്ടാലോ നമ്മൾ വെറുതെ എന്നല്ലേ വിചാരിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രൈസ് കൊണ്ടും സെലക്ഷനൊക്കെ കൊണ്ടാട്ടോ ആൾക്കാരുള്ളത്. കണ്ടോ ഓരോ ഭാഗത്ത് ഫുള്ള്. എനിക്ക് തന്നെ സത്യത്തിൽ ഇതിന്റെ പ്രത്യേകത എന്താന്ന് ഇതുവരെ മനസ്സിലായില്ല കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. അത്രയും ജനത്തിനെ ഞാൻ കാണുന്നത് എന്താന്ന് ഐഡിയ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ മുകളിലേക്ക് കയറിയാൽ തന്നെ വരാൻ പോകുന്ന അവസ്ഥ എന്താന്ന്. കണ്ടില്ലേ ഞങ്ങള് കൊട്ടയെടുത്തിട്ടാണ് ആൾക്കാർ പോകുന്നത്, നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുന്നതിന്. പക്ഷെ അത് എക്സസറീസ് കണ്ടല്ലോ, ഇതെന്തൊരു ലോകാണ്.
ഭയങ്കര ഒരു ലോകം തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. ഫുള്ള് എന്താ ഇവിടെ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി നിങ്ങൾ. എല്ലാത്തിനും ചെറിയ വില. ഇത് പണ്ട് നമ്മളവിടെ ഒരു ഓപ്പൺ മാർക്കറ്റോ എന്തോ ഒരു സാധനം ഇവിടെ ഇല്ലേ, നമ്മൾ വില കുറവിന് അതേപോലെയാണ്. അത് എല്ലാ സാധനവും കൊണ്ടുവന്നിട്ട് വില കുറവിനുള്ള ഒരു മാർക്കറ്റ് നമ്മളെ നാട്ടിൽ പരീക്ഷിക്കാവുന്ന ഒരു കാര്യം കേട്ടോ. കാരണം എന്ത് സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാലും ചെറിയ വിലക്ക് വിൽക്കല്ലേ ജിഗ്നേഷേ?
ആ
നീ എന്തൊക്കെ എടുത്ത്?
நான் ஒரு ஹெட் டார்ச் எடுத்தாச்சு. அப்புறம் ரீசார்ஜபிள் பேட்டரி, அப்புறம் ஒரு ச- அடிப்பொலி பூட்டு அஞ்சு அஞ்சு ரூபாய்க்கு.
ആ ആ അഞ്ച് ഹോങ്കോങ് ഡോളർക്കാ?
ஆ அஞ்சு Hong Kong dollar,
അഞ്ച് ഹോങ്കോങ് ഡോളർ അമ്പത് റുപ്യ.
எண்பது റുപ്യ.
അൻപത് റുപ്യക്ക് കിട്ടുന്ന ഒരു ലോക്ക് കണ്ടോ? വെറുതെ അല്ല ജിഗ്നേഷ് എടുത്ത് കിട്ടോ.
പക്ഷെ ഒരു അടിപൊളി ബാഗ് അമ്പത് റുപ്യ,
എന്ത് ബാഗ്? അമ്പത് ഹോങ്കോങ്ങോ?
അമ്പത് ഇന്ത്യൻ റുപ്പീസ്, അഞ്ച് റുപ്യക്ക്.
അഞ്ച് റുപ്യക്ക്. പിന്നെ വെറുതെ ആൾക്കാർ ഇതിനെത്ര ഉറുപ്പ്യ?
ആ, അഞ്ച് റുപ്യ.
ഇതിന് അഞ്ചുണ്ടോ? അത് എടുക്കണ്ടെന്നല്ലേ, അത് നഷ്ടാ.
അതെന്റെ അഞ്ചുണ്ട്, അത് കൊടുക്ക റിട്ടേൺ.
ഓക്കെ, അഞ്ച് റുപ്യക്ക്.
പക്ഷെ ഇത് വാട്ടർ പ്രൂഫ് ബാഗ്, പത്ത് ലിറ്റർ ബാഗ്, jogging rainy season.
ആ വാട്ടർ പ്രൂഫ് ബാഗ് പത്ത് ലിറ്റർ ബാഗ് പത്ത് റുപ്യക്ക്.
ആ പത്ത് നയൻറ്റീൻ ഡോളേഴ്സ്.
പത്ത് ഹോങ്കോങ് ഡോളർ അല്ലേ? ആ പത്തൊമ്പത് ഹോങ്കോങ് ഡോളർ.
ഇരുപത് ലിറ്റർ ബാഗ് പതിനഞ്ച് രൂപ.
ലിറ്റർ നമുക്ക് ലിറ്റർ ഒന്നും ഇല്ല ഇപ്പോൾ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ സ്ഥലത്തിന്റെ ഇത് പ്രത്യേകത. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് ഫുള്ള് മാർക്കറ്റില് സാധനങ്ങളാണ്. അപ്പൊ നിങ്ങളിപ്പം വരുമ്പോൾ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം. ഈ ഷോപ്പിലെ ബില്ലടിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ബിൽ കൗണ്ടർ ആട്ടത്. സാധനം കൊടുക്കല്ല, ബില്ലടിക്കുന്ന കൗണ്ടർ. ആൾക്കാർ ബില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ക്യാഷ് മാത്രമേ ഇവർ വാങ്ങുള്ളൂ, കാർഡ് വാങ്ങൂല, ഒന്നും വാങ്ങൂല. കണ്ടങ്ങള് ഈ ബില്ല് കാഷ്യറെ ബില്ലിന്റെ സ്ഥലമാട്ടത്. ആള് പറഞ്ഞിട്ട് ബില്ലാണ്. അത്ര തിരക്കാ, ഒന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നു എന്തോ വെറുതെ കൊടുക്കുന്ന മാതിരി ആള് എടുത്തുകൊണ്ടോന്നു. പക്ഷെ ഇവിടെ പൈസ കൊടുക്കുന്നതും കാണുന്നുണ്ട്, ബില്ല് കൊടുക്കുന്നതും കാണുന്നുണ്ട്. ഇതാണ് ഇതിന്റെ കഥ. ജിഗ്നേഷ് എന്തൊക്കെ വാങ്ങിച്ച്? ഇതൊക്കെ വാങ്ങിച്ചാട്ടോ എല്ലാം.
ബാഗ്
ഇത് ഫ്രീ കിട്ടിയതാ.
ഇല്ല ഇല്ല,
പിന്നെ പിന്നെന്താ ഫ്രീ മാതിരി എടുക്കറാങ്ക?
നല്ല ബാഗ്, വാട്ടർ പ്രൂഫ്,
ചിന്ന പൈസ തന്നെ.
சின்ன பைசா தான்.
ഇതൊന്നും പറയാനില്ല കേട്ടോ. ഇതിവിടെ അത് അവിടെയുള്ള ആൾക്കാർ ദാഹിച്ച് വെള്ളം കുടിക്കുന്നുണ്ടോ ക്യാഷ് വാങ്ങിയിട്ട് കാഷ്യർ.
இங்க
അത് നമ്മളെ നാട്ടിലെ ഏതോ വലിയങ്ങാടിയിൽ പോയിട്ട് പേയ്മെന്റ് എടുക്കുന്ന മാതിരി നിങ്ങൾക്ക് വലിയങ്ങാടിയിലൊക്കെ വാങ്ങുന്ന മാതിരി. പക്ഷെ ഒരു ഹോങ്കോങ്ങിലെ ഒരു ഷോപ്പാ. ഇതെന്താ കഥ അല്ലേ? ഓരോരോ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മാർക്കറ്റിങ്, ഭയങ്കര സംഭവം തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പൊ നമ്മൾ അവിടുന്ന് വാങ്ങി വരികയാണ്. உங்களை எக்ஸ்பீ எக்ஸ்பீரியன்ஸ் சொல்லுங்க இந்த ஷாப்பு
ரொம்ப நல்ல எக்ஸ்பீரியன்ஸ்.
என்ன, ஏன் ஏன் அப்படி
ஹோல்சேல் பிரைஸ்ல ரீட்டைல்ல கிட்டுது சாணம்.
ரீட்டைல் கட்டு? ஆ அதுதான் அப்படி.
First variety.
ആ ഓക്കെ. കണ്ടങ്ങളെ ഷോപ്പ് എവിടെ നമ്മൾ വന്ന് അവിടുന്ന് എല്ലാം കൂടി ഇങ്ങേ വന്നോ?
அது அங்க. ஆ அதுதான்.
അതെന്താ അതിന്റെ ഉള്ളിൽ മൊത്തം തന്നെയാണല്ലേ?
ஆமா.
ആ അത് ശരി. നമ്മളിപ്പോ അതിന് കുറച്ച് വെളിയത്തെ ഭാഗം മാത്രം കുറച്ച് കൊടുത്തില്ലേ? അപ്പൊ കണ്ടില്ലേ നിങ്ങള്?
ഇതാണ് കേട്ടോ സംഭവം. സംഭവം ഇതാ മക്കളെ. ഇതിന് പുറത്ത് സെക്യൂരിറ്റി ഒക്കെ, പുറത്തത്തെ സെക്യൂരിറ്റിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഈ നിൽക്കുന്ന ആളാട്ടോ. ഈ നിൽക്കുന്ന ആള് ഇതിന് സെക്യൂരിറ്റി ആരെങ്കിലും എന്തെങ്കിലും എടുത്തോ എന്തെങ്കിലും പ്രശ്നം അങ്ങനെ ഉണ്ടല്ലോ, കുറെ അത്രയും റഷുള്ള സ്ഥലമല്ലേ. അപ്പൊ അതുകൊണ്ട് അവിടെ സെക്യൂരിറ്റി നിർത്തി. ഇവിടെ ലഗേജ് ബാക്കിൽ ഗോഡൗൺ ഉണ്ട് കേട്ടോ. ആ ഗോഡൗണിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തീരുമ്പം തന്നെ അട്ടിയിടാൻ ആൾക്കാർക്ക്, ഞങ്ങൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ കുറേയൊക്കെ ആൾക്കാർ റഷ് ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ ആ ഒരു ലിമിറ്റിൽ എടുത്തത് കേട്ടോ. ഈ ബിൽഡിങ്ങിന്റെ ബാക്ക് സൈഡ് ഉള്ളിലും ഒക്കെ ഇവരാണ്. ഇതൊരു ബ്രാൻഡ് മാതിരി ഇവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഈ സ്ഥാപനം. ഭയങ്കര രസാട്ടോ സംഭവം, ഭയങ്കര ത്രില്ലാണ്. അതായത് ഹോൾസെയിൽ വിലയിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ വന്ന ആൾക്കാർ വാങ്ങുന്നത് ഇപ്പൊ നമ്മളെ ജിഗ്നേഷൊക്കെ എത്ര വെറുതെ വാങ്ങുക, വെറുതെ കിട്ടും. ഞാൻ വിചാരിച്ചത് എന്താ വെറുതെ എടുക്കാന്ന്, വാരി എടുക്കുന്നത്. പിന്നെ പറഞ്ഞത് ഇത് ഭയങ്കര നല്ല വിലയാണ്, അതുകൊണ്ടാണ് നല്ല പുതിയ സാധനം അല്ലേ. അതുതാ അത് ഇത് ഇതൊരു ഫേമസ്, ഇങ്ങ ലോക്കലിലുള്ള ഫേമസ് അല്ല. ഇതിപ്പോ ഞാനേ തമിഴ് പറഞ്ഞു പോവുക കേട്ടോ. ഇവന്റെ കൂടെ സംസാരിച്ച് നടന്നിട്ട് ഞാൻ ഇവനോട് പറയുന്ന മാതിരി ഇവനോട് പറഞ്ഞുകൊണ്ട് ആ തമിഴ് ഞാൻ പേസും, മലയാളി തമിഴ് പേസും.
தமிழ் பேச ஆரம்பிச்சாச்சு. ஆமா
ആനാല് ഇവരോട് പറയുമ്പോൾ ഉള്ള പ്രശ്നേ, നമ്മള് നമ്മളെ വ്ളോഗേഴ്സിൽ നമ്മളെ വ്യൂവേഴ്സിനോട് പറയുമ്പേ ഞാൻ തമിഴ് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു മോശമായിട്ട് തോന്നും. അപ്പൊ മോശമൊന്നും തോന്നണ്ട, തമിഴ് അടിപൊളി ഭാഷയാണ്. തമിഴ് ഭാഷയിൽ നമ്മൾ വേറെ ഇപ്പം എൻ്റെ ചാനലൊക്കെ വരാനുണ്ട്. എൻ്റെ ചാനൽ വരുമ്പോ ഞാൻ ഫുള്ള് തമിഴായിരിക്കും സംസാരിക്കല്ലേ, ഞാനാണ് ഹിറ്റാക്കുക ചാനല്.
ஆமா,
അപ്പോ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനിയുള്ള തിരിച്ച് നമ്മളിപ്പോ മെട്രോയിൽ പോകുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് ഈ കൂട്ടത്തിൽ ഈ വീഡിയോയിൽ കാണാട്ടോ. നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോകുമ്പേ ഇവിടെ ഹോങ്കോങ്ങിന് ഒരു പ്രത്യേകത ഉണ്ട്, സ്റ്റെപ്പ് ഇടും ഇവര്. എസ്കലേറ്റർ ഒന്നേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റെപ്പാണ്. അതായത് നമ്മൾ വേറെയുള്ള സ്ഥലങ്ങളിലെ പോലെ അല്ലാതെ ഇവിടെ കുറച്ച് കയറി സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങി കുറച്ചൊരു എക്സസൈസ് മാതിരി മനുഷ്യനാവാനുള്ള സംഭവം കണ്ടില്ലേ. എസ്കലേറ്റർ ഒന്നേ വെക്കുള്ളൂ, ബാക്കി സ്റ്റെപ്പ് ഇഷ്ടം പോലെ ഉണ്ടാവും, പല സ്റ്റെപ്പ്. ഇത് പഴയ മെട്രോ ആണ്, അതുകൊണ്ട് കൂടിയാണ്. എന്നാലും പൊതുവേ ഞാൻ ഹോങ്കോങ്ങിൽ മാത്രം കണ്ട ഒരു പ്രത്യേകത കേട്ടത്.
இது வந்து கண்ணு தெரியாத ஆளுங்களுக்காக வச்ச டாட் மார்க்கிங்.
ആ അടയാളല്ലേ ആ ഇത് വന്നിട്ട് അപ്പൊ ഇതിങ്ങനെ കാലിങ്ങനെ തട്ടുമ്പോ അവർക്ക് തിരിയും എന്താണ് എന്താണെന്നില്ലേ.
ஸ்டாப் வந்தாச்சு, நெக்ஸ்ட் படி ஸ்டார்ட் ஆகுது. ஆமா ஆமா
ആ കണ്ണ് കാണാത്തയും മറ്റേ വികലാംഗർക്കൊക്കെ ഇവിടെ ഭയങ്കര ഫെസിലിറ്റി അല്ലേ ജിഗ്നേഷ് ഭായി അല്ലേ?
ஆமா, பயங்கர ஃபெசிலிட்டி.
അത് ഓരോന്ന് ഓരോന്ന് നമുക്ക് കാണിക്കണം കേട്ടോ. അത് സത്യം കേട്ടോ, ഗവൺമെന്റ് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണത് കേട്ടോ. അത് കറക്റ്റ് ഞങ്ങൾ പറഞ്ഞു. അത് നല്ല ടൈറ്റ് ഉണ്ട് അവിടെ കാല് തടയുമ്പോ അല്ലേ.
ஆமா, அது அதுவும் அதே சேம் ஸ்பாட், கண்ணு தெரியாதவங்களுக்காக.
ആ ആ ഇതും ആ ഇതിപ്പോ കണ്ടില്ലേ, ആ ഇവിടെ വന്ന് ജോയിന്റ് കണ്ണ് കാണാത്ത ആൾക്കാർ ഇവിടെ വന്ന് തട്ടി, പിന്നെ അവര് അതേ സ്ട്രൈറ്റിൽ ഇതാ ഇങ്ങനെ കാല് തടവി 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 പോട്ടോ.
ஆ, இது இது ஸ்ட்ரைட் ஆயிட்டு உள்ள போவோம். எங்க
ഇതേമാതിരി ഇങ്ങനെ കാല് തടവിയിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് പോവും. അവർക്കുള്ള സേഫ്റ്റി ആട്ടോ. ഇവിടെ കുറെ കാര്യങ്ങൾ അങ്ങനെ ഉണ്ട് കേട്ടോ, മനുഷ്യത്വപരമായിട്ടുള്ള.
அது ஸ்ட்ரைட் ஆயிட்டு டிக்கெட் கவுண்டர் എൻട്രി പോകും.
നേരെ ടിക്കറ്റ് കൗണ്ടറിലല്ലേ?
Railway station, railway railway
അതെ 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 അതാണ് സെറ്റപ്പ്. ഞാൻ വേറെയും കാണിച്ചിട്ടുണ്ട്, വേറെയും കുറേ സംഗതികൾ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് ഇവിടെ. നല്ലൊരു പ്രത്യേകത കേട്ടോ. എന്നാൽ ഒരു സിറ്റിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഇത്ര നല്ലൊരു കാര്യം ഒരു ഗവൺമെന്റ് ചെയ്യുന്ന വലിയൊരു കാര്യം തന്നെ. കണ്ടോ, അവർക്ക് എൻട്രിക്ക് വന്നിട്ട് ഇത് അവിടെ ഇങ്ങനെ നിന്നിട്ട് അവർക്കുണ്ടോ സ്റ്റെപ്പ് ഇവിടെ നിന്നിട്ട് കറക്റ്റ് ആയിരിക്കും അവർക്ക് സ്കാൻ ചെയ്യാൻ. കണ്ടില്ല നിങ്ങള്? എന്നിട്ട് ചെയ്ത് അവർക്ക് പോകാൻ പറ്റും. അത്ര പോലും സെറ്റപ്പ് ആട്ടോ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതാ ഇവിടെ ഇങ്ങനെ ഏറോ ഉണ്ടാവും കേട്ടോ. ഇതാണ് ഒക്ടോപ്പസ് കാർഡ്. ഈ കാർഡ് ഇങ്ങനെ സ്കാൻ ചെയ്താൽ ഇതാ ഇങ്ങനെ ഒരു സ്കാനിങ് കാണാം. അപ്പൊ നമ്മള് ഇതേപോലെ ക്രോസ് ചെയ്ത് നേരെ ഇങ്ങനെ കടന്നു പോരും. അപ്പോഴാണ് അത് നീങ്ങി കിട്ടുക കേട്ടോ. അതാണ് ആ ഒരു സ്വാപ്പിങ്ങിന്റെ സിസ്റ്റം. എല്ലാം വളരെ ഈസിയാണ്, ഇതൊന്നും വലിയ പരിപാടികളല്ല ഇവിടെ വന്നു കഴിഞ്ഞാല്. ഇതാണ്ടില്ലേ, നമ്മൾ ഇതേ നേരത്തെ പറഞ്ഞ സംഗതി കേട്ടോ. ഇവർക്ക് ഈ തടവ് കിട്ടും. ആ തടവ് കിട്ടിയ എത്ര സ്റ്റെപ്പിൽ ഇവർക്ക് എസ്കുലേറ്ററിൽ പോകാന്നുള്ളതാണ് ഓല് മനസ്സിലാക്കുക. അതാണ് അതിന്റെ ഒരു ട്രിക്ക് കേട്ടോ. ഈ സൈഡിൽ നിൽക്കുന്നുണ്ടില്ല എല്ലാവരും, ഈ സൈഡിൽ ആരും നിൽക്കൂല. സ്പീഡിൽ പോകേണ്ടവർക്ക് പോകാനുള്ളതാട്ടോ ഈ സൈഡ് ഇങ്ങനെ വിട്ടുവെച്ചത്. റഷ്യ ഉണ്ടെങ്കിൽ ട്രെയിന് വന്നിട്ടുള്ള റഷ്യ ഉണ്ടോ? ആർക്കാ കയറാനുള്ള ധൈര്യം കിട്ടുക? ഇടിച്ച് കയറുക. ഇടിക്കൊന്നും വേണ്ട, അവിടെ ഫാസ്റ്റായിട്ട് ഇവര് പുറത്തിറങ്ങും. നേരെ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ഇറങ്ങേണ്ട പോലെ ആദ്യം കൊണ്ട് ഇറങ്ങും, കയറേണ്ട പോലെ കയറും. കണ്ടോ, ഫുള്ള് മൂവായി. ഇത്ര അടിപൊളി സിസ്റ്റാ. ഇറങ്ങേണ്ട പോലെ ഇതൊക്കെ ഒരു എത്ര അര മിനിറ്റ് ഉണ്ടാവില്ല അല്ലേ? ആ മുപ്പത് സെക്കൻഡ് ആയിട്ടാണ് മൊത്തത്തിൽ ഒരു ട്രെയിൻ വന്ന് നിൽക്കുക. അതിന്റെ ഇടയിൽ ഒരു നൂറ് ആൾക്കാർ ഇറങ്ങി നൂ ഒരു വഴിയിലൂടെ അല്ലേ എത്ര ആയിരക്കണക്കിന് ആൾക്കാരെ മൊത്തം ഒരു മെട്രോന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു കയറും.
ഇറങ്ങിയിട്ട് അപ്പുറം ഓപ്പോസിറ്റ് വേറെ വേറെ ട്രെയിൻ.
ആ അതിലേക്ക് വരുമ്പോ ഇതിലേക്കും പാഞ്ഞു വരും. അതൊക്കെ അര മിനിറ്റിന്റെ ഉള്ളിൽ ഫുള്ള് ചെയ്യില്ലേ? എന്താ സെറ്റപ്പില്ലേ? നമ്മളിപ്പോ പോകുന്നത് നമ്മളെ സിംസാക്ഷി ഭാഗത്തേക്കാട്ടോ, നമ്മളെ കോലോൺ എന്ന് പറഞ്ഞ ഭാഗം. അപ്പൊ ഇത് സെൻട്രൽ എന്ന് പറഞ്ഞത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഏരിയ. കടലിന്റെ അടിയിൽ കൂടി പോയിട്ട് ഓപ്പോസിറ്റിൽ എത്തുന്നതാണ് സെൻട്രൽ. അപ്പൊ നമ്മളെ കടലിലേക്ക് തുടങ്ങുന്നതിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഈ കോലോൺ എന്ന് പറഞ്ഞ ഭാഗത്താണ് നമ്മളെ നമ്മൾ താമസിക്കുന്ന സ്ഥലം. അപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് ശാംശുയിപ്പോയിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ സ്റ്റോപ്പ് സിംസാക്ഷുയി കണ്ടങ്ങള്. ഇത് വായിക്കാൻ ലേശം പണിയാട്ടോ, നിങ്ങള് നമ്മൾ പറയുന്ന ഈസി നോക്കണ്ട. അവിടെ മെട്രോയിൽ ഇറങ്ങുക ചെയ്യുക. ഇപ്പൊ ട്രെയിൻ വന്നിട്ട് കേട്ടോ. ഇവിടെ നമ്മൾ രണ്ട് മിനിറ്റ് നിൽക്കുമ്പോഴേക്ക് മൊത്തം ഇത്രയും ആൾക്കാർ ഒന്നിച്ചിട്ട് മെട്രോയിൽ എങ്ങനെ പുഴുക്കളട്ടം വരുന്ന മാതിരി നിറഞ്ഞു വരിക ചെയ്യുക. ഇതാണ് ഇവിടുത്തെ അടുത്ത ട്രെയിൻ വന്ന് നോക്കി നിങ്ങള്. ഇപ്പൊ അവിടുത്തെ ആൾക്കാർ ഇറങ്ങിയില്ലേ? ഇതാ ഈ ആൾക്കാർ നേരെ ഇങ്ങോട്ടേക്ക് മാറി കയറുന്നവരുണ്ടാവും, മേലെ പോകുന്നവരുണ്ടാവും, തിരിച്ചു കയറുന്നവരുണ്ടാവും. അങ്ങനെ എന്താ പറയാ, നമ്മളൊരു മാർക്കറ്റ് മാതിരി ഭയങ്കര റഷായിരിക്കും ഇവിടുത്തെ മെട്രോ എന്ന് പറയാലോ. ഇവിടുത്തെ ട്രെയിൻ വന്ന് ഒന്നിനും സമയമില്ല. ഇവിടുത്തെ ട്രെയിനിന്റെ റഷ് ഉണ്ടെങ്കിൽ നമ്മൾ കയറാൻ പോകുന്ന ട്രെയിനിന്റെ റഷ് ആട്ടോ. ഇവിടെ നാളെ ഇറങ്ങുന്നതും കയറുന്നതും കണ്ടോളൂ നിങ്ങൾ എത്ര സ്പീഡിലാന്നുള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ കാണുന്ന ഒന്ന് നല്ലതാ. ഇത്രയും റഷുള്ള സ്ഥലത്ത് എങ്ങനെയാണ് ഈ സംഗതികൾ നടക്കുന്നതെന്ന് കേട്ടോ ഒന്ന് നോക്കിക്കോളൂ നിങ്ങൾ.
ഇപ്പൊ കാണാം തുറക്കുന്നതും കയറുന്നതും ഒക്കെ കാണാം നിങ്ങൾക്ക്. ആളെ ഇറങ്ങുന്നത് നോക്കിയോളി, ഒരു ഭാഗത്ത് കൂടി ആളും കൂടെ ഇറങ്ങി, അപ്പൊ തന്നെ ആൾക്കാർ കയറി. ഇതൊക്കെ ഒരു അര മിനിറ്റിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാട്ടോ. കഴിഞ്ഞു, എല്ലാവരും കയറി കഴിഞ്ഞു. കണ്ടില്ലേ, ഫുള്ള് ആൾക്കാർ കഴിഞ്ഞ് ഇപ്പൊ ഡോറ് ക്ലോസ് ആവും. ഡോറ് ക്ലോസ് ആവുന്നുണ്ടോ ഞാൻ? അതാ കഴിഞ്ഞ്. ഈ ശബ്ദമാണ് അതിന്റെ അടയാളം. ഡോറ് ക്ലോസ് ആയി, ട്രെയിൻ പുറപ്പെട്ടു. അത്ര ട്രെയിനിന്റെ റഷ് കാണണം നിങ്ങൾക്ക്. എനിക്ക് തോന്നുന്നു ഈ മെട്രോ വെറുതെ വിടുന്ന പൈസ ഒന്നുമില്ല മെട്രോന്. ആൾക്കാരെന്തോ വെറുതെ കിട്ടിയ മാതിരി. പക്ഷെ ഹോങ്കോങ്ങിന്റെ തിരക്ക് ഇങ്ങനെ കേട്ടോ. ഇതാണ് ഹോങ്കോങ് ലൈഫ്. ഇത് നമ്മൾ പോകുന്ന ലൈന് കണ്ടില്ലേ നിങ്ങൾ, ലൈന് പോകുന്ന എന്താല്ലേ ഹോങ്കോങ്ങിലെ സെറ്റപ്പ് ഒരു സെറ്റപ്പ് തന്നെ.
ഇന്റർചേഞ്ച്.
എല്ലാ സംഗതിക്കും നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഹോങ്കോങ്ങിന്റെ സെറ്റപ്പ്. വിഘ്നേഷ് ഭായ്, എന്നാച്ചേ മെട്രോ അടിപൊളിയാച്ചാ.
ആ മെട്രോ സ്റ്റാർട്ട് ஆச்சு.
എന്നാ റഷ്,
நெக்ஸ்ட் நம்ம டெஸ்டினேஷன் சிம்ஷாச்சி.
എന്നാ റഷ് ഇങ്ങ മെട്രോയില്.
பயங்கர ரஷ்.
ആണാ நல்லா இருக்குல்ல ரஷ் இருந்தாலும் நல்ல ஈஸி செட்டப்.
நல்ல சூப்பரா இருக்கு.
അത് കണ്ട്
இருக்கிறதுலே நல்ல ஃபெசிலிட்டி வேர்ல்டுல ஹாங்காங்ல இருக்கு.
ഹോങ്കോങ്ങാരനാണ് പറയുന്നത്. അങ്ങനെ നമ്മള് നമ്മളെ സ്റ്റേഷനിൽ വന്ന് ചിൻസാച്ചോയി സ്റ്റേഷനിൽ വന്ന് പോവല്ലേ, എസ്കലേറ്റർ പോവല്ലേ. അപ്പൊ നമ്മൾ അതിൽ വന്ന് നമ്മ പോവാ, നമ്മൾ പോവാണ്. ചെറുപ്പം ഇപ്പൊ ഞാനും എന്റെ കൂടെ ആയതുകൊണ്ട് എനിക്ക് പറയുമ്പോ തമിഴ് വന്നു പോകുന്നുണ്ട് കേട്ടോ, ആരും ഒന്നും വിചാരിക്കരുത്, അത് അറിയാതെ വന്നു പോകുന്ന കേട്ടോ. ഇനി അഥവാ വന്നിട്ടുണ്ടെങ്കിൽ ചിലത് ഇങ്ങനെ വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇത് ഈ റഷ് നിലനിൽക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മള് ചിംസാക്ഷി നമ്മളെ റൂമിന്റെ ഭാഗത്തെത്തി. അപ്പൊ നമ്മൾ കണ്ട മാർക്കറ്റിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ അതൊരു പ്രത്യേകതയുള്ള മാർക്കറ്റാണ്. ഇതേപോലെ ഞാൻ വ്യത്യസ്തമായ ഹോങ്കോങ്ങിന്റെ സ്റ്റൈല് മാത്രമല്ല, എന്താണ് വ്യത്യാസം എന്നുള്ളത് മാത്രം കാണിച്ചുകൊണ്ട് കുറച്ച് വീഡിയോസ് ചെയ്യും കേട്ടോ. നിങ്ങളൊക്കെ ഫോളോ ചെയ്യുക, ഒക്കെ കാണുക, വീഡിയോ കാണുക. കാരണം എന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലാതെ ഞാനൊരു വീഡിയോ എടുക്കുന്നതായിരിക്കില്ല. എടുക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംതിങ് അതിലൊരു കണ്ടന്റോ എന്തെങ്കിലും പ്രത്യേകതകളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കുക. അപ്പൊ എല്ലാവരും കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളിനി അടുത്തൊരു വീഡിയോ കാണും വരെ നാളേക്ക് ബൈ.